നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർവ്വകാലത്ത് നബിയുടെ മുമ്പ് നടന്ന ഒരു സംഭവം, ഒരു കഥ വിവരിച്ചത്. മൂന്നാളുകൾ ഒരു യാത്ര പോയി. സന്ധ്യയായപ്പോൾ അന്തി ഉറങ്ങാൻ സ്ഥലം കാണാതെ വിഷമിച്ചു. തുറന്ന മരുഭൂമിയാണ്, ഇതുപോലെ ടൗണുകളോ അവിടെ ലോഡ്ജുകളോ ഒന്നുമില്ല. അങ്ങനത്തെ ഒരു പ്രദേശത്ത് പെട്ടു. സന്ധ്യയായപ്പോൾ ക്ഷീണം, ഉറക്കു വരുന്നു, സ്ഥലം കാണുന്നില്ല. അങ്ങനെ ഒരു മലയുടെ ചരിവിൽ ഒരു ഗുഹ കണ്ടു. നോക്കിയപ്പോ തരക്കടില്ല, അവിടെ വിശ്രമിക്കാമെന്ന് തോന്നി. അതിനുള്ളിൽ ഇവർ മൂന്ന് പേരും കടന്നുകൂടി. അതിനുശേഷം മലയുടെ മുകളിൽ നിന്ന് ഒരു പാറക്കല്ല് ഉരുണ്ടു വന്നിട്ട് ആ ഗുഹയുടെ വാതിലട മുഖം അടഞ്ഞു പോയി. ഒരു നിവൃത്തിയില്ല. ഒരു മൂന്നാളല്ലേ ഉള്ളൂ, മുന്നൂറാൾ കൂടി ഉന്തിയാലും കല്ല് നീങ്ങൂല, അങ്ങനത്തെ ഭയങ്കര കല്ല്. അപ്പൊ അവർ എന്താ ഇപ്പൊ നിവൃത്തി? അപ്പോ അവരിൽ ഒരാൾ പറഞ്ഞു, നമ്മൾ ഈ കാലത്തിനടുത്ത് അള്ളാഹുവിന്റെ പൊരുത്തം ആഗ്രഹിക്കുക എന്ന പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിൽ ചെയ്തിട്ടുള്ള പുണ്യകർമ്മം എടുത്തു പറഞ്ഞ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അതായത് അവനവന്റെ അമല് കൊണ്ട് തവസ്സുൽ ചെയ്യാം. ആരാന്റെ ഹക്ക് കൊണ്ടുള്ള തവസ്സുലുണ്ടല്ലോ, അത് അന്ന് ആർക്കും അറിഞ്ഞുകൂടെ ഇരിക്കും, അഥവാ പാപ്പാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് ദുആയിരുന്നു. അതിലൊന്ന്, എല്ലാം കൂടി പറയാൻ നേരമില്ലാന്ന് തോന്നുന്നു എനിക്ക്. അതിലൊന്ന് ഇതാണ്, അള്ളാഹുമ്മ ഒരാൾ ദുആയിരുന്നു. രണ്ടാളുടെ പ്രാർത്ഥന കഴിഞ്ഞു, കല്ല് കുറേ അങ്ങോട്ട് നീങ്ങി, പുറത്ത് പോകാൻ സൗകര്യമില്ല. ആ കാറ്റ് കറക്കും, വെയിൽ കാണും, വെളിച്ചം കാണും, അത്രയേ ഉള്ളൂ. മൂന്നാമൻ പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുമ്മ അള്ളാഹുവേ, ഇന്നഹു കാനത്ത് ലീ ഇബ്നത്തു അമ്മില്ലി, എനിക്ക് എൻ്റെ ഒരു പിതൃവ പുത്രി ഉണ്ടായിരുന്നു. വകുന്തു ഉഹിബ്ബുഹാ കഅശദ്ദി മാ യുഹിബ്ബു റിജാലു നിസാഅ, പുരുഷന്മാർ സ്ത്രീകളെ പ്രേമിക്കുന്നതിന്റെ മേലെ തല വരെ അങ്ങേ അറ്റത്തോളം ഞാൻ അവളെ പ്രേമിച്ചു. എനിക്ക് വലിയ ദുരാഗ്രഹമുണ്ടായി. എൻ്റെ ആഗ്രഹം നിറവേറ്റി തരാൻ അവളോട് ഞാൻ ആവശ്യപ്പെട്ടു, അവൾ സമ്മതിച്ചില്ല. അങ്ങനെ കുറെ കാലം കഴിഞ്ഞപ്പോൾ അവൾക്ക് പട്ടിണിയും പായേറവുമായി എൻ്റെ അടുക്കൽ വന്ന് സഹായം തേടി. ആ എന്ത് വേണം? നൂറ്റി ഇരുപത് ദീനാറാണ് ആവശ്യം എന്ന് പറഞ്ഞു. ഓ, അങ്ങനെ ആയിക്കോട്ടെ, തരാം. തീർത്ത് കാലായുള്ള പറഞ്ഞോളെ, എന്നോട് ഞാനൊരു ആഗ്രഹം പറയണ്, നീ ഇതുവരെ സമ്മതിച്ചില്ലല്ലോ, ഇപ്പൊ എടുക്കണ്ടോ? പാവം, നിവൃത്തിയില്ലാതെ അങ്ങനെ ആകട്ടെ സമ്മതിച്ചു. അങ്ങനെ അവരിരുവരും ആ ദുർ ദുർവൃത്തി ചെയ്യാൻ തയ്യാറായി. ആ പാവം പെണ്ണ് അതിന് വഴങ്ങാൻ തയ്യാറായി. തുറന്ന് പറയുന്നു, വസ്ത്രം നീക്കി. അദ്ദേഹം പറയാം ഈ പ്രാർത്ഥനയിലെ ആ അന്ത്യനിമിഷത്തിൽ ആ പെണ്ണ് പറഞ്ഞു, ഇത്തഖില്ലാ വലാ വൽ ഖാതമ ഇല്ലാ ബിഹഖിഹി, അള്ളാഹുവിനെ സൂക്ഷിക്കുക, അവകാശം കൂടാതെ മുദ്ര പൊട്ടിക്കല്ലേ എന്ന് പറഞ്ഞു. അതായത് ഈ മുദ്ര പൊട്ടിക്കുവാനുള്ള അവകാശം നിക്കാഹ് കൊണ്ടല്ലേ ഉണ്ടാകുക, അതില്ലാത്ത സ്ഥിതിക്ക് അള്ളാഹുവിനെ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞു. ഇത് കേട്ട് ഞാൻ അള്ളാഹുവിനെ ഓർമ്മിച്ച് പേടിച്ച് പിൻവാങ്ങി അവളെ വിട്ടയച്ചു. അല്ലാഹുമ്മ ഇൻ കുന്ത തഅലമു അന്നി ഫഅൽതു ദാലിക ഇബ്തിഗാഅ വജ്ഹിക ഫഫർരിജ് അന്നാ മാ നഹ്നു ഫീഹി മിൻ ഹാദിഹി സഖറ. അള്ളാഹുവേ, മേൽപ്രകാരം ഞാൻ ചെയ്തത് നിന്റെ പ്രതിഫലം ആഗ്രഹിച്ചിട്ടാണെന്ന് നീ അംഗീകരിക്കുന്നുവെങ്കിൽ, നോക്കണം അയാളെ അദബ് കേട്ടോ, വളരെ മര്യാദയിലാണ്, വിനയത്തോടു കൂടിയാ പറയുന്നത്. അങ്ങനെ നീ അംഗീകരിക്കുന്നുവെങ്കിൽ ഈ പാറക്കല്ല് നിമിത്തം ഞങ്ങളകപ്പെട്ട ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ചു. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഈ പ്രാർത്ഥനയോടുകൂടി ആ കല്ല് പൂർണ്ണമായി നീങ്ങി അവരെല്ലാം ഇറങ്ങിപ്പോവുകയും ചെയ്തു. അപ്പൊ എന്ത് മനസ്സിലാവുന്നു? എന്താ ഇപ്പൊ ഇയാൾ ചെയ്ത പുണ്യകർമ്മം, തഖ്വ എന്താണ്? അത് ചെയ്തില്ല എന്നുള്ളതാണ്. ആ ചെയ്യാതിരിക്കൽ ഏറ്റവും വലിയ ഇബാദത്താണ്. മനസ്സിലായിക്കോളൂ.